നിങ്ങളൊരു കലാകാരിയല്ലേ?
അതെ,
ഇത്ര നാണം കെട്ട.
നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നാടകത്തിന് പോകുന്നവരല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കണമെങ്കിലേ പുറത്തിറങ്ങി പോയി ചിരിക്കണം. ഞാൻ ഈ സ്കിറ്റ് കണ്ടോണ്ട് ചിരിക്കാൻ മാത്രം ഒന്നുമില്ല ഇതിനകത്ത്. ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ല ഇതൊന്നും. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി നാടകം കളിക്കാൻ പോകുന്നത്, അല്ലാതെ പോയിട്ട് മക്കളെ ഉണ്ടാക്കാനല്ല.
തമാശ കേട്ട് ചിരിക്കണം, തമാശ കേട്ട്.
ഇത് തമാശയായി പോയി.
കോമഡിക്ക് വേണ്ടി നാടകനടിമാരെ വളരെ
എന്താ ഒന്നും പറയാനില്ലേ?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാം കുറച്ച് വിവാദങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാടക നടിമാരെ അപമാനിച്ചു. ആ പ്രോഗ്രാമിൽ ഒരു സ്കിറ്റിലൂടെ നാടക നടിമാരെ അപമാനിച്ചു എന്നുള്ളതാണ് ആ വിവാദത്തിന് കാരണം. ഈ പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ജഡ്ജസ് ഉണ്ട് ഇതിൽ. മഞ്ജു പിള്ള, നസീർ സംക്രാന്തി, സാബുമോൻ എന്ന് പറയുന്ന 3 ജഡ്ജ് പാനലാണുള്ളത്. ഇവരുടെ മുമ്പിൽ വന്നിട്ട് ചെറിയ ചെറിയ സ്കിറ്റുകൾ കലാകാരന്മാരെ അവതരിപ്പിക്കും. എന്നിട്ട് അത് കണ്ടിട്ട് ഇവർ എന്തുമാത്രം ചിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് അതനുസരിച്ചാണ് നമുക്ക് സമ്മാന തുക കിട്ടുന്നത്. ഒരാൾ ചിരിച്ചു കഴിഞ്ഞാൽ, ഈ ജഡ്ജസ് പാനലിൽ ഒരാൾ ചിരിച്ചു കഴിഞ്ഞാൽ 5000 രൂപയും, രണ്ടാമത്തെ ആൾ രണ്ട് പേര് ചിരിക്കുകയാണെങ്കിൽ 15,000 രൂപയും, 3 പേര് ചിരിക്കുകയാണെങ്കിൽ 50,000 രൂപയും, ഇനി ഇവരെല്ലാവരും കൂടി കൂടാ ചിരിക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപ. അങ്ങനെയാണ് ഈ സമ്മാനത്തുക പോകുന്നത്. അതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു പാറ്റേൺ. ചെറിയ ചെറിയ കലാകാരന്മാർ വന്നിട്ട് ഒരു 4 മിനിറ്റിൽ താഴെയുള്ള സ്കിറ്റ് അവിടെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു സ്കിറ്റ് അവതരിപ്പിച്ചപ്പോൾ ഈ നാടക നടിമാരെ അപമാനിക്കുന്ന രീതിയിൽ അവിടെ ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു. അത് കണ്ടിട്ട് ഈ മഞ്ജു പിള്ള ഉൾപ്പെടെ, മഞ്ജു പിള്ളയുടെ പേരെടുത്ത് പറയാൻ കാരണം ഒരു നാടക ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ് മഞ്ജു പിള്ള. മഞ്ജു പിള്ള ഉൾപ്പെടെ അത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാടക നടീ നടന്മാർ മനോരമയുടെ മുമ്പിൽ പോയി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സ്കിറ്റ്, ഇത് ഏതാണ് സ്കിറ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി, യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ ഇത് വിവാദമായതുകൊണ്ട് മഴവിൽ മനോരമ ആ സ്കിറ്റ് റിമൂവ് ചെയ്ത് കളഞ്ഞു. അത് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. നമുക്കിവിടെ നിന്ന് വെച്ച് നിങ്ങളെ ഒന്ന് കാണിക്കാൻ ഒരു ചാൻസും ഇല്ല. അവരത് റിമൂവ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എന്തായാലും ഇത് കിട്ടാൻ ചാൻസ് ഇല്ലാത്തത് കൊണ്ട്, ഇത് വെളിയിലെ ആളുകൾ കൂടുതൽ കാണില്ല എന്നുള്ളത് കൊണ്ട് ഈ നാടക നടീ നടന്മാർ മനോരമയുടെ ഗേറ്റിന് മുമ്പിൽ ഈ സ്കിറ്റ് ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് എന്താണ്, എങ്ങനെയാണ് ഇവരെ അപമാനിച്ചതെന്നുള്ളത് റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അടാ, എന്റെ അച്ഛനെ 3 നാടൻ നടികളെ കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അങ്ങനെ ഞാനും എന്റെ അച്ഛനും കൂടി തൃശ്ശൂര് പോയി, ചേർത്തല പോയി, ഗുരുവായൂർ പോയി. അത്ഭുതം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോ അവിടെ എന്റെ മുഖമുള്ള 3 മക്കൾ. അതെ, എന്റെ വീട് തിരുവനന്തപുരത്താണ്. ആ, പക്ഷേ എന്റെ അച്ഛന് തിരുവനന്തപുരത്ത് വീടില്ല, അതെന്റെ അച്ഛന്റെ ഹെഡ് ഓഫീസാ.
അല്ല, എന്ത് കണ്ടിട്ടാ നിങ്ങൾ ഇത്ര ചിരിക്കാൻ? എന്ത് കോമഡി ഉള്ളത്? ഞങ്ങളുടെ ജീവിതം വെച്ചോണ്ടാണോ നിങ്ങൾ ഈ കളിക്കണത്?
അവർ പറഞ്ഞത് കോമഡി ഇല്ലയോ?
എന്ത് കോമഡി?
അവർ നല്ല കോമഡിയല്ലേ പറഞ്ഞത്?
പിന്നെ ഭയങ്കര കോമഡിയാ പറഞ്ഞത്.
അവർ മൂന്ന് നടികൾ അന്വേഷിച്ചു പോയെന്നാ പറഞ്ഞത്.
നടികളെ അന്വേഷിച്ച് പോയിട്ട് മക്കളെ ഉണ്ടാക്കാനാണോ?
എന്നിട്ട് അവരെ അച്ഛനെ കണ്ടുപിടിച്ചോ?
പിന്നെ
അതാണ് കോമഡി എന്ന് പറയുന്നത്. നിങ്ങളൊരു കലാകാരിയല്ലേ?
അതെ,
ഇത്ര നാണം കെട്ട.
നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ നാടകത്തിന് പോകുന്നവരല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കണമെങ്കിലേ പുറത്തിറങ്ങി പോയി ചിരിക്കണം. ഞാൻ ഈ സ്കിറ്റ് കണ്ടോണ്ട് ചിരിക്കാൻ മാത്രം ഒന്നുമില്ല ഇതിനകത്ത്. ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ല ഇതൊന്നും.
അപ്പൊ അതാണ് അവിടെ ആ നാണം കെട്ട് നിൽക്കുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത് മഞ്ജു പിള്ളേനെയാണ്. ആ സ്കിറ്റിൽ അടിച്ച ആ ഡയലോഗിനേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയത് ഈ നാടക ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന മഞ്ജു പിള്ള ഉൾപ്പെടെയുള്ളവരെ ആ സ്കിറ്റിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഈ നാടക നടിമാരെ അപമാനിക്കുന്ന രീതിയിലുള്ള ആ സ്കിറ്റിനെ സപ്പോർട്ട് ചെയ്ത് ചിരിച്ചു എന്നുള്ളതാണ് അവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇവരിവിടെ പറഞ്ഞ പോലെ എക്സാക്ട് ആയിട്ടുള്ള ഒരു ഡയലോഗ് ആയിരുന്നു ആ സ്കിറ്റിൽ ഉണ്ടായിരുന്നത്, മഴവിൽ മനോരമയിൽ അവതരിപ്പിച്ച സ്കിറ്റിൽ ഉണ്ടായിരുന്നത് എങ്കിൽ അതൊരു വൃത്തികെട്ട ഡയലോഗ് തന്നെയാണ്, ഡബിൾ മീനിങ് ഉള്ള ഒരു വൃത്തികെട്ട ഡയലോഗ് തന്നെയാണ്. അതായത് എൻ്റെ അച്ഛൻ 3 നാടക നടിമാരെ കാണാൻ വേണ്ടി 3 സ്ഥലങ്ങളിൽ പോയി, പക്ഷേ അവിടെ ചെന്നപ്പോൾ എൻ്റെ മുഖച്ഛായയുള്ള 3 മക്കളെ കണ്ടു. അതായത് ഒരു എന്താ പറയുക, ഒരു വേശ്യ എന്നുള്ള രീതിയിലോട്ടൊക്കെ ഈ നാടക നടിമാരെ താഴ്ത്തി കിട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു ഡയലോഗ് തന്നെയാണ്, ഒരു ഡബിൾ മീനിങ് ഉള്ള ഡയലോഗ് തന്നെയാണ്. അവർ പറയുന്നതിലും കാര്യമില്ലാതെ വളരെ മോശമായിട്ടുള്ള ഒരു ഡയലോഗ് തന്നെയാണ്. ഇത് ഈ സ്കിറ്റ് അവതരിപ്പിച്ചവരുടെയും ഇത് കണ്ട് ചിരിച്ചവരുടെയും കാഴ്ചപ്പാടാണ് ഈ സ്കിറ്റിലൂടെയും ഈ ചിരിയിലൂടെയും വെളിയിൽ വന്നത്. ഈ നാടക നടിമാരെന്നുള്ളതിന് പകരം മൊത്തം നടിമാരെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നത്തിലോട്ട് പോകില്ലായിരുന്നു. ഈ നാടക നടിമാരെന്ന് പറയുന്ന ആ സ്പെസിഫൈഡ് ആയിട്ടുള്ള ആ ഒരു കൂട്ടം ആളുകളെ പറഞ്ഞതാണ് ഇത്രയും വലിയൊരു പ്രശ്നത്തിലോട്ട് പോയത്. ഇതിപ്പോ എന്താ ഇവർ ഈ സ്കിറ്റിലൂടെ കാണിച്ചത്? നാടക നടിമാർ മൊത്തം, ആ നാടകത്തിൽ അഭിനയിക്കുന്ന നടിമാർ മൊത്തം ചീത്ത സ്ത്രീകളാണെന്ന് സമൂഹത്തിനൊരു ഇൻഫർമേഷൻ കൊടുക്കുന്ന, അല്ല ഒരു അറിവ് കൊടുക്കുന്ന രീതിയിലല്ലേ ഇവർ ഈ സ്ക്രിപ്റ്റ് മുമ്പോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാടകത്തിലല്ല ഇത്രയും വലിയ ഊളത്തരങ്ങൾ നടക്കുന്നത്, സിനിമയിലും സീരിയലിലുമാണ്. അത് ആ സിനിമ സീരിയൽ നടിമാരെ ഇവരെന്തുകൊണ്ട് പറഞ്ഞില്ല? ഒരു വൃത്തികെട്ട പരിപാടിയായി പോയെന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. കാസ്റ്റിംഗ് കൗച്ച് തേങ്ങ എന്നൊക്കെ പറഞ്ഞ് എത്ര നടിമാരാണ് സീരിയലും സിനിമയിലും അഭിനയിക്കുന്ന നടിമാരാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്. അപ്പൊ സീരിയലിലും സിനിമയിലുമാണ് ഇതിനെ ഈ നാടകത്തിലുള്ളതിനേക്കാളും ഇരട്ടിയായിട്ട് ഈ പരിപാടി നടക്കുന്നത്. ഈ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന, സ്ത്രീകളെ മറ്റൊരു രീതിയിലും കാണുന്നതൊക്കെ. ഈ നാടകത്തിനെ മാത്രം സ്പെസിഫൈ ചെയ്തിട്ട് അങ്ങനെയാണ് നാടകത്തിൽ നടക്കുന്നത്, നാടകത്തിലുള്ള സ്ത്രീകൾ മുഴുവൻ ചീത്തയാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ച ഈ സ്കിറ്റ് വളരെ ബോർ സ്കിറ്റ് തന്നെയായിരുന്നു. ഇതിലിപ്പോ ഈ സ്കിറ്റ് അവതരിപ്പിക്കുന്നുള്ള ഒറ്റ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ മുമ്പിലിരിക്കുന്ന ആ 3 പേരെ എങ്ങനെയെങ്കിലും ചിരിപ്പിക്കുക എന്നുള്ളതാണ്. അതിലൂടെ അവർക്ക് പ്രൈസ് മണി കിട്ടുക അല്ലെങ്കിൽ ഒരു പ്രശസ്തി കിട്ടുക എന്നുള്ള രീതിയിലാണ് ഈ സ്കിറ്റ് അവതരിപ്പിക്കാൻ വരുന്നവർ വരുന്നത്. അതിലവർ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോ അല്ല വേറെയുള്ള മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അവർ നോക്കാൻ പോകാറില്ല. ജഡ്ജിമാരെ ചിരിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി എന്ത് സ്കിറ്റും അവതരിപ്പിക്കാൻ വരുന്നവരുടെ മുമ്പിൽ ഇരുന്ന് ഈ ജഡ്ജിമാർ ചിരിച്ചു കൊടുക്കുന്നതോടുകൂടി ഇനി നാളെ മുതൽ ഇവരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്ത് പറയാം എന്നുള്ളൊരു ലെവലിലോട്ട് ഈ പ്രോഗ്രാം അധപ്പതിച്ചു തുടങ്ങും. എന്തായാലും ഈ നാടക പ്രവർത്തകരെല്ലാവരും കൂടി അവരുടെ സമരവുമായിട്ട് മഴവിൽ മനോരമയുടെ ഗേറ്റിന് മുമ്പിലാണ്. ഇവർക്ക് ഈ ഏറ്റ അപമാനത്തിന് അവർക്ക് തക്കതായിട്ടുള്ള പരിഹാരം കിട്ടണമെന്ന് പറഞ്ഞിട്ട് അവർ എന്തായാലും ആ മഴവിൽ മനോരമയുടെ മുമ്പിൽ തന്നെയാണുള്ളത്. ന്യൂസ് കണ്ട് എന്ന് പറയുന്ന ആ ഒരു ചാനലിലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷ്വൽസ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഒരേ സ്വരത്തിൽ നിങ്ങൾക്കേകും താക്കീത്, നിങ്ങൾക്കേകും താക്കീത്. ചിരിയുടെ കളിയുടെ വമ്പർ തീർത്ത്, ചിരിയുടെ കളിയുടെ വമ്പർ തീർത്ത് നിന്ന് തരില്ലേ നാടക മേഖല, നിന്ന് തരില്ലേ നാടക മേഖല. നാടിൻ മോചന ഗാഥയൊരുക്കിയ നാടിൻ മോചന ഗാഥയൊരുക്കിയ നാടക സംസ്കൃതി നെഞ്ചിൽ പേറി ഞങ്ങൾ നാടക നടീ നടന്മാർ, ഞങ്ങൾ നാടക നടീ നടന്മാർ ഒന്നിച്ചൊരുമയുടെ ഒരേ സ്വരത്തിൽ, ഒന്നിച്ചൊരുമയുടെ ഒരേ സ്വരത്തിൽ നിങ്ങൾക്കേതും താക്കീത്, നിങ്ങൾക്കേതും താക്കീത്. ചിരിയുടെ തെറിയുടെ ബമ്പർ തീർക്കാൻ.
കണ്ടല്ലോ, ഇതാണ് മഴവിൽ മനോരമയുടെ മുമ്പിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ. അതായത് നാടക നടീനടന്മാരെ ആക്ഷേപിച്ചതിന്, അപമാനിച്ചതിന് അവർ മാപ്പ് പറയുക. മഞ്ജു പിള്ള ഉൾപ്പെടെയുള്ള ആ ജഡ്ജസ് പാനലിലുള്ളവർ മാപ്പ് പറയുക. ഇതേപോലെ ഇവരെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു സ്കിറ്റും ഇനി മഴവിൽ മനോരമയിൽ കൊണ്ടുവരരുത്. ഇതൊക്കെയാണ് ഇവരുടെ ആവശ്യം. എന്തായാലും ഒരു നാടക നടി ഇതിനെ പ്രതികരിക്കുന്നുണ്ട്, അവരുടെ അഭിപ്രായം പറയുന്നുണ്ട്, അവരെ എന്താണ് അവരുടെ ആവശ്യം എന്നുള്ളതൊക്കെ അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
എൻ്റെ പേര് സരിത. ഞാൻ 27 വർഷമായിട്ട് നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് നാടകത്തിന് പോകേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഹസ്ബൻഡും നാടകം കളിക്കുന്ന ആളാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ചാനലിലല്ല ഫേസ്ബുക്കിലൂടെ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ 3 നാടക നടിമാരെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അച്ഛനെ 3 സ്ഥലത്തേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ 3 സ്ഥലത്തും ഒരേപോലുള്ള മക്കളുണ്ടായി എന്ന് പറയുമ്പോൾ 3 സ്ത്രീകളും ഈ ഒരാളിന് വേണ്ടിയിട്ടാണോ കാത്തിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ആണുങ്ങളില്ലാണ്ട് വരണമല്ലോ. അങ്ങനെയല്ല. അപ്പോൾ ചാനലുകാർ അവിടെ ഇരുന്ന ജഡ്ജ്, പ്രത്യേകിച്ച് മഞ്ജു പിള്ള ഒന്ന് പറയാമായിരുന്നു, നിങ്ങൾ നടിമാരെ എടുത്തങ്ങനെ പറയേണ്ട കാര്യമില്ല, ആക്ഷേപിക്കേണ്ട കാര്യമില്ല, അവർ അന്നന്ന് അന്നത്തിന് വക കണ്ടെത്തുന്നവരാണെന്നൊരു വാക്ക് അവർ മറുപടി പറയായിരുന്നു. പകരം അവർ ആർത്തലച്ച് ചിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. യാതൊരുവിധ ഭാവഭേദവും ഇല്ലാതെ ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ചിരിച്ചപ്പോൾ നമ്മളെ അത് നാടകത്തിൽ അഭിനയിക്കുന്ന സ്ത്രീകളെ മൊത്തം ആക്ഷേപിച്ചതായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. അല്ലാണ്ട് ഒരിക്കലും അതിനെ ഒരു ആക്ഷേപഹാസ്യമായിട്ടോ ഒന്നും കാണാൻ പറ്റില്ല.
വളരെ കറക്റ്റാണ് ആ ചേച്ചി പറഞ്ഞ കാര്യം. ഇതിലൊരിക്കലും ഒരു ആക്ഷേപഹാസ്യമൊന്നും പറയാൻ പറ്റില്ല. പക്കാ ഡബിൾ മീനിങ് ഉള്ള ഊള കോമഡി എന്നേ ഇതിന് പറയാൻ പറ്റത്തുള്ളൂ. ഊള കോമഡി, കോമഡി എന്ന് പോലും പറയാൻ പറ്റില്ല, ഊളത്തരം എന്നേ ഇതിന് പറയാൻ പറ്റത്തുള്ളൂ. ഇത് മഞ്ജു പിള്ള പോലുള്ള ഒരു നാടക ബാക്ക്ഗ്രൗണ്ട് ഉള്ള, മഞ്ജു പിള്ളയുടെ അപ്പൂപ്പൻ എന്തോ നാടക നടനായിട്ടൊക്കെ അഭിനയിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അപ്പൊ ആ നാടക ബാക്ക്ഗ്രൗണ്ടുള്ള ആ പുള്ളിക്കാരത്തി വരെ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് ചിരിച്ചു എന്ന് പറയുമ്പോൾ അതിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ളൊരു കാര്യം. ഇതുപോലുള്ള ഡബിൾ മീനിങ് ഉള്ള ഊള കോമഡി കണ്ടിട്ട്, കോമഡി എന്ന് പറയാൻ പറ്റില്ല, ഊളത്തരം കണ്ടിട്ട് നാടക നടീ നടന്മാരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു സ്കിറ്റ് കണ്ടിട്ട് അതിനെ പ്രോത്സാഹിപ്പിച്ച് ചിരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതാണ് അവർക്ക് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. ഈ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി പ്രോഗ്രാം തുടങ്ങിയപ്പോൾ നല്ല അടിപൊളി സംഭവമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കാണുമായിരുന്നു, ഒരുപാട് കണ്ടിട്ടുണ്ട്, വെയിറ്റ് ചെയ്തിരുന്ന ഒരുപാട് എപ്പിസോഡ്സ് കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് വന്നിട്ട് തൻ്റെ കഴിവ് ആ ഒരു സ്കിറ്റിലൂടെ അവതരിപ്പിച്ച് പോകാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാനിത് കണ്ടത്. ഇതിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടി ഒരു പ്രാവശ്യം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചായിരുന്നു. ഇങ്ങനെ റീൽസ്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഇപ്പോഴും ഫ്രണ്ടാണ് പുള്ളിക്കാരത്തി അവിടെ പോയി പങ്കെടുത്തിട്ട് മെസ്സേജ് അയച്ചായിരുന്നു. അവിടുത്തെ പരിപാടികൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അവിടെ നല്ല രീതിയിൽ നിൽക്കുന്നവരെ ഇവർ വീണ്ടും സ്പോൺസർ ചെയ്യുമായിട്ട് ഇവർ തന്നെ സ്കിറ്റ് അവർക്ക് എഴുതിയൊക്കെ കൊടുക്കുവാണ്ട് പോയി അവതരിപ്പിച്ചാൽ മതിയായിട്ട് പ്രൈസൊക്കെ നേരത്തെ അനൗൺസ് ചെയ്ത് വെക്കും. ആ സെറ്റപ്പൊക്കെയാണ്. പക്ഷെ അതെന്തും ആയിക്കോട്ടെ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കിയാൽ മതി. ഇവരെ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ തന്നെ ഇവരുടെ കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ജഡ്ജസ് ഒക്കെ ഓ ആദ്യമായിട്ട് ഇവരെ കാണുന്ന പോലെയൊക്കെ, അതൊക്കെ നമ്മളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന വേറെ ഒരുപാട് കാര്യം അതൊന്നും നമുക്ക് അറിയേണ്ട കാര്യമില്ല. പക്ഷേ ഇതേപോലുള്ള കുറച്ച് ആളുകളെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഡബിൾ മീനിങ്ങുള്ള കോമഡികളിലോട്ടൊക്കെ പോവാണ്ട് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ആ പരിപാടി മുമ്പോട്ട് പോകും. അല്ലെങ്കിൽ അത് 8 നില പൊട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യം ഉണ്ടായിരുന്ന ആ ക്വാളിറ്റിയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആ പരിപാടി. ഒരുപാട് ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു അവസരമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് വെറും ഡബിൾ മീനിങ്ങിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിലോട്ട് താന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പരിപാടിയൊക്കെ അങ്ങോട്ട് അങ്ങനെയൊക്കെ പോകുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഒരുപാട് ആളുകൾക്കുള്ളൊരു നല്ല പ്ലാറ്റ്ഫോമായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ എന്താണെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഈ ആളുകളെ ആക്ഷേപിച്ചു എന്ന് പറയുന്ന ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ട്. കമന്റ് ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.